ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കാളിമലയിലേക്കാണ്. അതെ, കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും അതിർത്തി പങ്കിടുന്ന കാളിമല. കാളിമലയിലേക്ക് കേരളം വഴിയും തമിഴ്നാട് വഴിയും എത്തിച്ചേരാൻ പറ്റും. കേരളത്തിലൂടെ പോകുന്നത് കുറച്ച് ടഫായതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് പോകുന്നത് തമിഴ്നാട് വഴിയാണ്. പോകുന്ന വഴി മുതൽ അങ്ങ് എത്തും വരെ അടിപൊളി വ്യൂ ആയതുകൊണ്ട് ഒട്ടും മടുപ്പില്ലാതെ നമ്മളെല്ലാം ആസ്വദിച്ച് അങ്ങെത്തും. തിരുവനന്തപുരത്തു നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ അമ്പൂരി ഗ്രാമത്തിലാണ് നമ്മുടെ കാളിമല സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയർന്നു നിൽക്കുന്ന ഈ കാളിമലയിലേക്ക് നമ്മൾ നടന്നു തന്നെ കയറണം. താഴെ കൃത്യമായിട്ട് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, വണ്ടികൾ മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. മുകളിലേക്ക് കയറുന്ന വഴിയുടെ ഇരുവശവും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. അതുകൊണ്ട് എല്ലാം ആസ്വദിച്ച് പോകുമ്പോൾ ക്ഷീണമൊന്നും തോന്നില്ല. മുകളിലേക്ക് കയറുമ്പോൾ ആദ്യം കാണുന്ന പാറ തന്നെ നല്ല മനോഹരമാണ്. നിലത്ത് കിടക്കുന്നതായിട്ട് കാണുന്ന ഒരു പാറയാണത്. നമ്മളെ മഴയത്തൊക്കെ കയറി നിൽക്കാൻ വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു സ്ഥലം. അങ്ങനെ നമ്മൾ എത്തുന്ന ഒരു ചെറുതല്ലാത്തൊരു വ്യൂ പോയിന്റിലേക്കാണ്. അവിടെ നിന്ന് ഇപ്പൊ മഴ സീസണും കൂടെ ആയതുകൊണ്ട് കാണാൻ പറ്റുന്ന കാഴ്ച ആ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. വിശാലമായിട്ട് പരന്നു കിടക്കുന്ന പച്ചപ്പും അതിൻ്റെ ഒരു ഭംഗിയും ആകാശവും എല്ലാം കൂടെ മിക്സ് ആയിട്ട് നമുക്കൊരു കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചയാണ് അവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. അവിടെ നിന്ന് നമുക്ക് ഒത്തിരി മുകളിലേക്ക് നടക്കാനുണ്ട്. പോകുന്ന വഴിയൊക്കെ കല്ലിട്ട് നിർമ്മിച്ച വഴികളാണ്. ഒത്തിരി കുത്തനെയുള്ള കയറ്റങ്ങളോ പടവുകളോ ഒന്നുമല്ല. അതുകൊണ്ട് അധികം ക്ഷീണിക്കത്തുമില്ല. എന്നാലും ഇതുവഴി വരുമ്പോൾ ഒരു മിനി ഓഫ് റോഡ് ഫീലിംഗ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇടയ്ക്കിടെ വരുന്ന മനോഹരമായ വ്യൂ പോയിന്റ്സ് ആണ് കാളിമലയുടെ മറ്റൊരു പ്രത്യേകത. കാളിമലയുടെ ഏറ്റവും ടോപ്പിലായിട്ടാണ് അമ്പലങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അവിടെ കാളി ദേവിയുടെ വിഗ്രഹം, ശാസ്താവ്, പിന്നെ കാണിക്കാര് പണ്ട് പൂജ ചെയ്തിരുന്ന സ്ഥലം, ശിവവിഗ്രഹം, ഗണപതി വിഗ്രഹം, കൂടാതെ നാഗയക്ഷിയുടെ കാവ് തുടങ്ങിയവയെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും മുകളിൽ അമ്പലത്തിനടുത്തായിട്ടാണ് മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റ് ഉള്ളത്. ഏത് ചൂടത്തും ചൂടറിയാത്ത വിധം തണുപ്പും ചൂടും കലർന്ന നല്ല കാറ്റ് അനുഭവപ്പെടുന്ന കാലാവസ്ഥയാണ് മുകളിൽ. ഇവിടുന്ന് നോക്കിയാൽ ചെറിയൊരു മൂടൽമഞ്ഞോടുകൂടി നമുക്ക് താഴ്വാരം മുഴുവനും കാണാൻ സാധിക്കും. ഈ കാഴ്ചയിൽ തമിഴ്നാടും കേരളവും ഒരുപോലെ ഉൾപ്പെടുന്നുണ്ട്. നെയ്യാർ ഡാമിന്റെ ഒരു മനോഹരമായ ദൃശ്യം ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇതൊക്കെ മതിയാവോളം ആസ്വദിച്ച ശേഷം പോകാൻ പറ്റുന്ന അടുത്ത സ്പോട്ടാണ് കാവ്. കാവിലേക്ക് പോകുന്ന വഴി മുഴുവനും പൈൻ മരങ്ങളാൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിന്റെ ഭംഗി ഇനി ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. കാവിനടുത്ത് തന്നെ മണ്ഡലകാലത്തെത്തുന്ന ഭക്തർക്ക് ശരം കുത്താനുള്ള സ്ഥലവുമുണ്ട്. കാവിനടുത്തുള്ള മനോഹരമായ മറ്റൊരു സ്ഥലമാണ് ഏറുമാടം. ഈ ഏറുമാടത്തിന് മുകളിൽ നിന്ന് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ മനോഹരമായി ആസ്വദിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ അത് രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് മാത്രം. ഇപ്പോ ഇതിൽ കയറാൻ പറ്റത്തില്ല, കാരണം ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇത്രയും നേരം മലയൊക്കെ കയറി അമ്പലത്തിന്റെ കാര്യങ്ങളൊക്കെ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. ഇനി ഇത്തിരി ത്രില്ലിംഗ് ആയാലോ?
ഇനി ഇവിടെ അധികം ആർക്കും അറിയാത്ത ഒരു നിഗൂഢമായ സ്ഥലമുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നിഗൂഢതകൾ നിറഞ്ഞ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് ഡേ.